ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് യെശയ്യാ നാൽപ്പത്തി ഒന്ന് പതിനേഴ്. ദരിദ്രരും നിരാലംബരും ജലം അന്വേഷിച്ച് കണ്ടെത്താതെ ദാഹത്താൽ നാവ് വരണ്ടു പോകുമ്പോൾ കർത്താവായ ഞാൻ അവർക്ക് ഉത്തരമരുളും. ഇസ്രായേലിന്റെ ദൈവമായ ഞാൻ അവരെ കൈവിടുകയില്ല. കൈവിടാത്ത ദൈവസ്നേഹത്തിന്റെ അത്ഭുത ദൂതാണ് ഇന്ന് നാം കേൾക്കുന്നത്. കർത്താവ് പറയുന്നു, ഞാൻ അവരെ കൈവിടുകയില്ല. ദരിദ്രരും നിരാലംബരും, ഒത്തിരി പാവപ്പെട്ടവർ, ആരും ആശ്രയമില്ലാത്തവർ, ദാഹത്താൽ നാവ് വരണ്ട് പോകുമ്പോൾ ജീവിതത്തിൽ ചില അവസരങ്ങൾ അങ്ങനെയുണ്ട്. എന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും ഒന്നുമില്ലാത്ത ഒരവസ്ഥ, ആരോരുമില്ലാത്ത ഒരവസ്ഥ, ഒരു സഹായവും കിട്ടാത്ത ഒരവസ്ഥ, ഒരു വാതിലും തുറക്കാത്ത ഒരവസ്ഥ, ഒരു സൗഖ്യവും ലഭിക്കാത്ത ഒരവസ്ഥ, കണ്ണുനീരിൻ്റെ മാത്രം അവസ്ഥ. അതേ, ദാഹത്താൽ നാവ് വരണ്ടു പോകുന്ന ഒരു സമയം. കർത്താവ് പറയുന്നു, ഞാൻ നിനക്കുത്തരവുമായി വരും, ഞാൻ നിന്നെ കൈവിടുകയില്ല. നിന്റെ കണ്ണുനീരിൽ നിന്റെ പ്രാർത്ഥനകൾ നീ അർപ്പിച്ചതെൻ്റെ സന്നിധിയിലല്ലേ, എങ്കിൽ നിന്നെ ഞാൻ കൈവിട്ടു കളയുകയില്ല. അതെ, അവൻ ഉത്തരമായി വന്നതിൻ്റെ ഓർമ്മ പുതുക്കല ഈ ഇരുപത്തിയഞ്ച് നോമ്പ്. എൻ്റെ കണ്ണുനീരിന് മറുപടിയായി, എൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾക്ക് മറുപടിയായി എൻ്റെ കർത്താവ് വന്നതിൻ്റെ ഓർമ്മ പുതുക്കല ഇരുപത്തിയഞ്ച് നോമ്പ്. എങ്കിൽ വിശ്വാസത്തോടെ ആ പുൽക്കൂട്ടിലേക്കെത്താൻ നമുക്കും സാധിക്കട്ടെ. ഇന്ന് ഞാൻ ദാരിദ്ര്യത്തിലെങ്കിൽ മറന്നു പോകണ്ട. ദാരിദ്ര്യത്തിൻ്റെ ഏറ്റവും വലിയ പടുകുഴിയിലാണ്, കാലിത്തൊഴുത്തിലാണ് അവൻ വന്നു പിറന്നത്. അത് നമ്മെ ശക്തിപ്പെടുത്താനാ. ഒരു ദാരിദ്ര്യത്തിലും ഞാൻ തളർന്നു പോകാതിരിക്കാൻ, ഒരു ദുഃഖത്തിലും ഞാൻ ഇല്ലാതെ പോകാതിരിക്കാൻ അത്രമേൽ ശൂന്യനായ അവൻ നമുക്ക് വേണ്ടി വന്നത്. ആ ഓർമ്മ പുതുക്കലിൽ വിശ്വാസത്തോടെ നമുക്ക് ഈ ഇരുപത്തിയഞ്ച് നോമ്പിൽ ആയിരിക്കാം. നമ്മുടെ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.